നമസ്കാരം. ഏറെ നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് സൂപ്പർ ഹിറ്റുമായി തിരിച്ചെത്തിയിരിക്കുകയാണ് nazriya nazim. പുതിയ ചിത്രം സൂക്ഷ്മദർശിനിക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. വല്ലപ്പോഴും സിനിമകൾ ചെയ്യാനേ നസ്രിയ ഇന്ന് താല്പര്യപ്പെടുന്നുള്ളൂ. ഇഷ്ട സിനിമകൾ നിർമ്മിക്കാനും താരം തയ്യാറാകുന്നുണ്ട്. വലിയ ഇടവേളകൾ കരിയർ വന്നിട്ടുണ്ടെങ്കിലും മലയാള സിനിമാ രംഗത്തെ തന്റേതായ സ്ഥാനം നസ്രിയയ്ക്ക് ഇപ്പോഴുമുണ്ട്. സിനിമകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴും സിനിമാ ലോകവുമായി അടുത്ത ബന്ധം നസ്രിയയ്ക്കുണ്ട്. ഒപ്പം അഭിനയിക്കുന്നവരുമായി വളരെ പെട്ടെന്ന് തന്നെ നസ്രിയ സൗഹൃദത്തിലാകാറുണ്ട്. പൃഥ്വിരാജ്, നാനി, ബേസിൽ ജോസഫ് തുടങ്ങിയവരെല്ലാം ഇന്ന് നസ്രിയയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇപ്പോഴിതാ നസ്രിയയുടെ ലൈഫ് സ്റ്റൈലാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. വസ്ത്രങ്ങൾക്കും ആക്സസറിക്കുമായി വലിയ തുകയാണ് നസ്രിയ ചിലവഴിക്കുന്നത്. സൂക്ഷ്മദർശിനിയുടെ പ്രൊമോഷൻ സമയത്ത് നസ്രിയ ധരിച്ച watch ഇതിന് ഉദാഹരണമാണ്. ലക്ഷങ്ങളാണ് പല വാച്ചുകളുടെയും വില. വിലപിടിപ്പുള്ള ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ആക്സസറികളാണ് നസ്രിയ കൂടുതലും ധരിക്കാറുള്ളത്. ലോഞ്ചിൻസ് എന്ന സ്വിസ് ലക്ഷറി ബ്രാൻഡിന്റെ വാച്ചാണ് ഒരു അഭിമുഖത്തിൽ നടി ധരിച്ചത്. 3 ലക്ഷം രൂപയാണ് ഈ വാച്ചിന്റെ വില. ബൾഗാരി എന്ന ലക്ഷറി ബ്രാൻഡിന്റെ സെർപ്പാൻറ്റി എന്ന വാച്ചാണ് പേളി മാണിയുടെ ഒരു ഷോയിൽ എത്തിയപ്പോൾ നസ്രിയ ധരിച്ചത്. 8 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. പാമ്പുകളുടെ രൂപത്തിലാണ് ഈ watch ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പൊതുവെ സിമ്പിൾ ലുക്കിലാണ് നസ്രിയ എത്താറ്. അതേസമയം കാണുന്ന പോലെ അത്ര സിമ്പിളല്ല നസ്രിയയുടെ ലുക്കിന് വരുന്ന ചിലവ്. ബ്രാൻഡഡ് വസ്ത്രങ്ങളെ നടി തിരഞ്ഞെടുക്കാറുമുള്ളൂ. സാനിയ ഇയ്യപ്പൻ, പ്രിയ വാര്യർ തുടങ്ങിയ യുവനടിമാരെല്ലാം ബ്രാൻഡഡ് ആക്സസറീസിന് പ്രാധാന്യം നൽകുന്നവരാണ്.